വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അളീം. ആവർത്തിക്കപ്പെടുന്ന ഏഴ് ആയത്തുകൾ, ആ ഏഴ് ആയത്തുകൾ അടങ്ങുന്ന പരിശുദ്ധമായ ഖുർആനും തങ്ങൾക്ക് നാം നൽകിയില്ലയോ നബിയേ? ആയാതു ഹക്കിൻ മിനാ റഹ്മാനി മുഹദസതുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി ലം തഖ്തരിം ബിസമാനിൻ വഹിയ തുഖ്ബിറുഹാ അനിൽ മആദി വഅൻ അദി വഅൻ ഇറമി ദാമത് ലദൈനാ ഫഫാഖത് കുല്ല മുഅ്ജിസതി മിനൻ നബിയീന ഇദ് ജാഅത് വലം തദുമി. ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ബുർദയിലൂടെ പരിശുദ്ധമായ ഖുർആനിന്റെ അമാനുഷികതയെയും പ്രത്യേകതകളെയും കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ലയോ സ്വഹാബ, അലാ ഉഅല്ലിമുക സൂറത്തൻ, ഞാനൊരു സൂറത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെയോ? മാ ഉൻസില ഫി തൗറാത്തി വലാ ഫിൽ ഇൻജീലി വലാ ഫി സബൂർ, സബൂറിലോ ഇൻജീലിലോ അതുപോലെ തൗറാത്തിലോ അല്ലാഹു തആല പരാമർശിക്കാത്ത ഒരു സൂറത്തിനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? വലാ ഫിൽ ഖുർആനി മിസ്ലുഹാ, അതുപോലെ തന്നെ ഖുർആനിലും അതുപോലൊരു സൂറത്ത് വേറെയില്ല. അങ്ങനെ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ സ്വഹാബ? നബി തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനോട് ഇത് പറയുമ്പോ സ്വഹാബത്തിന് ആ വിഷയം കേൾക്കാൻ താല്പര്യം വരുമാറ് അള്ളാഹുവിന്റെ റസൂല് ഈ ആമുഖം നീട്ടി നീട്ടി കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ഈ അവസരത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനോട് അവിടുത്തെ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, ഞങ്ങൾക്ക് തങ്ങളൊരു സൂറത്ത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ല? സൂറത്തുല്ലത്തി വഅത്തനി, ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വാഗ്ദാനം ചെയ്ത ആ സൂറത്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ചു, കൈഫ തഖറഉ ഇദാ കുന്ത ഫിസ്സലാത്തി, നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ട് കൈ രണ്ടും നിയ്യത്ത് ചെയ്ത് കെട്ടി വജ്ജഹത്തോതി അഊദും ചൊല്ലിയിട്ട് നിങ്ങൾ ഓതുന്നൊരു സൂറത്തുണ്ടല്ലോ സഹാബത്തെ, ആ സൂറത്തേതാണ്? അവിടുത്തെ സ്വഹാബത്ത് പറഞ്ഞു, ഫഖറഅതു ഫാത്തിഹത്തുൽ കിതാബ്, ഞങ്ങൾ ഓതാറുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ് നബിയെ. ഫഖാല ഹിയ ഹിയ, അത് തന്നെയാണ്, അത് തന്നെയാണ് സ്വഹാബ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ വിചാരിക്കും പോലുള്ള നിസാരം സൂറത്തല്ലത്. വഹിയ അസ്സബുൽ മസാനി, അത് ആവർത്തിക്കപ്പെടുന്ന ഏഴ് ആയത്തുകളാണ്. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി, നബിയെ തങ്ങൾക്ക് അല്ലാഹു തആല നൽകി ആവർത്തിക്കപ്പെടുന്ന ഏഴായത്തുകളും വൽ ഖുർആനുൽ അലീം, പരിശുദ്ധമായ ഖുർആനും അല്ലാഹു തആല തങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഈ വിഷയം മനസ്സിലാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഒരു അവസരത്തിൽ സ്വഹാബത്തിനോട് പറഞ്ഞു, അബ്ശിറു ബിനൂറൈനി, ഞാൻ നിങ്ങൾക്ക് രണ്ട് പ്രകാശം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ പോവുകയാണ് സ്വഹാബത്തെ. ഊതീതുഹുമാ ലമൂതഹുമാ നബിയ്യുൻ ഖബ്ലക, ആ രണ്ട് പ്രകാശം എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്, എനിക്ക് മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും ആ രണ്ട് പ്രകാശത്തെ അല്ലാഹു തആല നൽകിയിട്ടില്ല. ഇങ്ങനെ ഒരു ആമുഖം പറഞ്ഞ് നബി തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. സൂറത്തുൽ ഫാത്തിഹത്തി വ ഖവാതിമു സൂറത്തുൽ ബഖറ, ഫാത്തിഹത്തുൽ കിതാബി വ ഖവാതിമു സൂറത്തുൽ ബഖറ. സൂറത്തുൽ ഫാത്തിഹയാണ് ഒന്ന്, വ ഖവാതിമു സൂറത്തുൽ ബഖറ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗമാണ്. ഈ രണ്ട് സൂറത്തിന്റെ ഭാഗങ്ങളും ഓതിക്കൊണ്ട് ഒരാൾ പടച്ച റബ്ബിനോടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ലം തഖറ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഊതീതുഹു, അതിന്റെ ഉത്തരം അല്ലാഹു തആല നൽകുമെന്ന് ആദരവായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.